വയനാട് ചൂരൽ മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി malappuram ജില്ലയിലെ നിലമ്പൂർ ഭാഗത്തെ ചാലിയാർ പുഴയിൽ തിരച്ചിൽ വ്യാപകമാക്കി. ചൊവ്വാഴ്ച മാത്രം 32 മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി. മൃതദേഹങ്ങൾ വയനാട് മേപ്പാടിയിലേക്ക് കൊണ്ടുപോയി. ബുധനാഴ്ച 16 മൃതദേഹങ്ങൾ കൂടി ചാലിയാർ പുഴയിൽ നിന്നും ലഭിച്ചു.
ഒരേ സുഖമില്ലാത്ത ഒരാളുണ്ട്, ഒരാളെ കേൾക്കണം. അല്ല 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 അല്ല, അതൊക്കെ ഇപ്പൊ വന്ന ആൾക്കാരാണ്. ഉൾക്കോടിണ്ട്. കത്തിട്ടവിടെ. എടോ എടോ എടോ, ചാക്കിൽ കീറണ്ട, ചാക്കിൽ.
വയനാട് ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിലുണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ചാലിയാർ പുഴയിൽ വ്യാപകമായി തിരച്ചിൽ തുടരുകയാണ്. നിലമ്പൂർ, മുണ്ടേരി, ചുങ്കത്തറ, പോത്തുകല്ല് എന്നിവിടങ്ങളിൽ നിന്നായി ചൊവ്വാഴ്ച മാത്രം 32 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. 32 മൃതദേഹങ്ങൾ കൂടാതെ 25 ശരീരഭാഗങ്ങളും കണ്ടെത്തി. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ്, NDRF സംഘം, പ്രാദേശിക രക്ഷാപ്രവർത്തകർ, ചാലിയാർ പുഴയുടെ തീരദേശങ്ങളിലെ നാട്ടുകാർ തുടങ്ങിയവർ ചേർന്നാണ് പുഴയിൽ അടിഞ്ഞ മൃതദേഹങ്ങൾ കരയ്ക്കെത്തിച്ചത്. ലഭിച്ച മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. രണ്ട് നില പേവാർഡുകളിലായി മൃതദേഹങ്ങൾ കിടത്തി. മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ 50-ലധികം ഫ്രീസറുകൾ വിവിധയിടങ്ങളിൽ നിന്നായി ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. മൃതദേഹങ്ങൾ വേഗത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗം ഡോക്ടർമാരെ എത്തിച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. രാത്രിയിലും ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ തുടർന്നു. ജില്ലയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി വി അബ്ദുറഹ്മാനാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
അതിനുള്ള നടപടികളൊക്കെ അത് നടക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ബോഡികൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളത് ഞാൻ ശ്രമിക്കുന്നെങ്കിലും ബന്ധുക്കൾ പലരും അവിടെ കൂട്ടത്തോടെ മരണപ്പെട്ടതുകൊണ്ട് വയനാടിലെ കിട്ടുന്ന അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവിടുന്ന് ബോഡികൾ നമ്മൾ അങ്ങോട്ട് നീക്കം ചെയ്യാനാവൂ. ഇനിയും ധാരാളം ഫ്രീസറുകൾ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല ഭാഗത്തും വരുന്നുണ്ട് ഫ്രീസറുകൾ. ഇവിടെ ഈ ഭാഗത്ത് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഫോറൻസിക് ഡോക്ടർമാരടക്കം നമ്മൾ പല ഭാഗങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം കൽപ്പറ്റയിലേക്കും കോഴിക്കോട് നിന്നുള്ള ടീം, തൃശ്ശൂരിൽ നിന്നുള്ള ടീമൊക്കെ കൽപ്പറ്റയിലേക്കും പോകുന്നുണ്ട്. ഇവിടെ മൊത്തത്തിലൊരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നാളെ രാവിലെയോടുകൂടി ബോഡികൾ നമുക്ക് വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
MLA PV Anwar, ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി S Sasidharan, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. MLA-മാരായ PK Kunhalikutty, AP Anilkumar, PK Basheer, KK Abid Hussain Thangal, P Abdul Hameed തുടങ്ങിയ ജനപ്രതിനിധികൾ നിലമ്പൂരിൽ സന്ദർശിച്ചു. ചാലിയാറിന്റെ ഉദ്ഭവസ്ഥാനമാണ് ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ. ഇവിടെ നിന്നും 38 കിലോമീറ്റർ ഒഴുകിയാണ് മൃതദേഹങ്ങൾ ചാലിയാർ പുഴയുടെ നിലമ്പൂർ ഭാഗങ്ങളിലെത്തിയത്. ചൊവ്വാഴ്ച പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ 32 മൃതദേഹങ്ങളും 25 ശരീരഭാഗങ്ങളും ബുധനാഴ്ച ഉച്ചയോടെ വയനാട് മേപ്പാടിയിലേക്ക് കൊണ്ടുപോയി. ബന്ധുക്കൾക്ക് തിരിച്ചറിയുന്നതിനാണ് മൃതദേഹങ്ങൾ മേപ്പാടിയിലേക്ക് കൊണ്ടുപോയത്. ബുധനാഴ്ചയും ചാലിയാർ പുഴയിൽ വ്യാപകമായ തിരച്ചിൽ നടത്തി. ബുധനാഴ്ച 16 മൃതദേഹങ്ങളും 16 ശരീരഭാഗങ്ങളും കണ്ടെത്തി. കുത്തിയൊലിക്കുന്ന പുഴയിൽ ഏറെ സാഹസപ്പെട്ടാണ് രക്ഷാപ്രവർത്തകർ തിരച്ചിൽ നടത്തുന്നത്. News bureau, Perinthalmanna.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.